ബ്രസീൽ പങ്കാളിത്തം വർഷങ്ങളായി കൂടുതൽ ആഴമുള്ളതും വൈവിധ്യപൂർണവുമാണെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ന്യൂഡൽഹിയിൽ നടന്ന 9-ാമത് ഇന്ത്യ ബ്രസീൽ ജോയിന്റ് കമ്മീഷൻ യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ ബ്രസീൽ ഉഭയകക്ഷി ബന്ധം പ്രതിരോധം, ബഹിരാകാശം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം എന്നീ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി.
Our strategic partnership, which was established in 2006, has deepened and diversified over the years.
യുഎന്നിലടക്കം ഇരു രാജ്യങ്ങളും കൂട്ടായാണ് പ്രവർത്തിക്കുന്നതെന്നും എസ് ജയശങ്കർ പറഞ്ഞു.
It now spans a very wide range of domains, from defense, space and security, including cyber, to trade and investment, oil and natural gas, biofuels, agriculture, animal husbandry, food processing, health and medicine, traditional medicine, science, technology, culture, and people-to-people relations.
We both advocate for a reform the United Nations, particularly for more representative, effective, and legitimate UN security.
നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും India Brazil വ്യാപാര ബന്ധം ക്രമാനുഗതമായി വളരുകയാണെന്ന് Brazil വിദേശകാര്യമന്ത്രി Mauro Vieira പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ നവീകരണത്തിനായാണ് ഇരു രാജ്യങ്ങളും വാദിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
We are also close partners in international arrangements such as IBSA, BRICS, G20, G4, and BASIC.